ഒടുവിൽ ടോവിനോ തോമസും ഇടതുപക്ഷത്തിനെ കൈവിട്ട പോലെയാണ്. ടോവിനോ തോമസ് തന്റെ സുഹൃത്താണെന്ന മട്ടിൽ ഒരു പോസ്റ്റ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ തന്റെ ഫേസ്ബുക്കിൽ ഇട്ടു. ആ ഫോട്ടോ ഇപ്പോൾ തപ്പുകയാണ് സോഷ്യൽ മീഡിയ മുഴുവൻ. കാരണം തന്റെ ഫോട്ടോയോ തന്നോടൊപ്പമുള്ള ഫോട്ടോയോ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണ് എന്ന് നടൻ ടോവിനോ തോമസ് പറഞ്ഞിരിക്കുന്നു. നേരത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ ടോവിനോയ്ക്കൊപ്പമുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. സിനിമാ ലൊക്കേഷനിലെത്തി ടോവിനോയെ കണ്ട ശേഷമായിരുന്നു സുനിൽകുമാറിന്റെ കുറിപ്പ്. രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വിശദീകരിച്ചായിരുന്നു കുറിപ്പ്. വിജയാശംസകൾ നേർന്നാണ് ടോവിനോ തന്നെ യാത്രയാക്കിയത് എന്നും പ്രിയ സുഹൃത്തിന്റെ സ്നേഹത്തിന് നന്ദി എന്നുമാണ് സുനിൽകുമാർ കുറിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ കുറിപ്പ് ഡിലീറ്റ് ചെയ്യപ്പെട്ട നിലയിലാണ്. പിന്നാലെയാണ് ടോവിനോയുടെ വിശദീകരണം വന്നിരിക്കുന്നത്. താൻ കേരള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ Systematic Voters Education and Electoral Participation അഥവാ S V E E P അംബാസഡറാണ്. ആരെങ്കിലും തന്റെ ഫോട്ടോ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് തന്റെ അറിവോടെയോ സമ്മതത്തോടെയോ അല്ല. ഏവർക്കും നിഷ്പക്ഷവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് ആശംസിക്കുന്നു. എല്ലാ ലോക്സഭാ സ്ഥാനാർത്ഥികൾക്കും ആശംസകളെന്നും ടോവിനോ കുറിച്ചു. എന്തായാലും ഇപ്പോൾ ഈ കുറിപ്പും ഒരു അടിയായി മാറിയിരിക്കുകയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സുനിൽകുമാറിന്. ടോവിനോ നായകനായി എത്തുന്ന പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തിയാണ് വി എസ് സുനിൽകുമാർ ടോവിനോയെ കണ്ടത്. വിജയാശംസകൾ നേർന്നാണ് ടോവിനോ തന്നെ യാത്രയാക്കിയത് എന്നും ടോവിനോയുടെ സ്നേഹത്തിന് നന്ദി എന്നുമാണ് സുനിൽകുമാർ പറഞ്ഞത്. തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ യുവനടന്മാരിൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് ടോവിനോ എന്ന് സുനിൽകുമാർ പറഞ്ഞിരുന്നു. കേവലം നടൻ എന്ന വിശേഷണത്തിൽ ഒതുക്കാവുന്ന ആളല്ല ടോവിനോ. മനുഷ്യസ്നേഹത്തിന്റെയും ജീവകാരുണ്യത്തിന്റെ മുൻനിരയിലാണ് ടോവിനോയുടെ സ്ഥാനം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. തന്നെയുമല്ല, താൻ തൃശൂർ എം എൽ എ ആയിരിക്കുമ്പോൾ മണ്ഡലത്തിലെ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കാൻ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ അവാർഡ് പരിപാടിയിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത് ടോവിനോ നടത്തിയ പ്രസംഗത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞിരുന്നു. വ്യക്തിപരമായി വളരെ അടുപ്പം പുലർത്തുന്ന ആളാണ് അദ്ദേഹമെന്നും സുനിൽകുമാർ കുറിച്ചു. നേരിൽ കാണാൻ സാധിക്കുമ്പോഴൊക്കെ ഹൃദയം തുറന്ന് സംസാരിക്കുകയും നമ്മുടെ സന്തോഷം ഉറപ്പാക്കുകയും ചെയ്യുന്ന ടോവിനോയെ ഇന്ന് വീണ്ടും നേരിൽ കാണാൻ അവസരമുണ്ടായി എന്നാണ് സുനിൽകുമാർ കുറിച്ചത്. തൃശൂർ സീതാറാം മിൽസിൽ പുതിയ പടത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. വിജയാശംസകൾ നേർന്നാണ് ടോവിനോ യാത്രയാക്കിയത് എന്ന് സുനിൽകുമാർ പറഞ്ഞിരുന്നു. എന്തായാലും ഈ വാക്കുകളൊക്കെയാണ് ഇപ്പോൾ ഫോട്ടോയ്ക്കൊപ്പം പോസ്റ്റ് ചെയ്തിരുന്നത്. ആ ഫോട്ടോയും വാക്കുകളും ഒക്കെയാണ് ആ പോസ്റ്റാണ് ഇപ്പോൾ ഡിലീറ്റ് ആയി പോയിരിക്കുന്നത്. എന്തായാലും ഈ ഇങ്ങനെ ഒരു വിശദീകരണം ടോവിനോ നൽകിയതിന് ശേഷം എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിലുള്ള വളരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള വളരെ വലിയ പൊസിഷനിൽ അല്ലെങ്കിൽ അതുപോലെയുള്ള സ്ഥാനം വഹിക്കുന്നവരുമായിട്ടുള്ള ഫോട്ടോസ് ഒരിക്കലും നമ്മൾ തിരഞ്ഞെടുപ്പ് സമയത്ത് പോസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് കൂടി ഇവിടെ ഉറപ്പാക്കിയിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം ജാസി ഗിഫ്റ്റിന് പിന്തുണ പ്രഖ്യാപിച്ച് പിന്തുണ അറിയിച്ചുകൊണ്ട് ടോവിനോ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. കോലഞ്ചേരി കോളേജിൽ ജാസി ഗിഫ്റ്റിനുണ്ടായ ആ ഒരു അനുഭവവുമായി ബന്ധപ്പെട്ട് പല ആൾക്കാരും പല പ്രശസ്തരായ ആൾക്കാരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരുന്നുണ്ട്. കലാകാരന്മാർ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരുന്നുണ്ട്. പാട്ട് പൂർത്തിയാക്കാതെ ജാസി ഗിഫ്റ്റ് വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. വിദ്യാർത്ഥികൾ ക്ഷണിച്ചത് പ്രകാരമാണ് കോളേജിലെ പരിപാടിയിൽ ജാസി ഗിഫ്റ്റ് മുഖ്യ അതിഥിയായി എത്തിയത്. വിദ്യാർത്ഥികളുടെ അഭ്യർത്ഥന പ്രകാരമാണ് പാടിയത്. പാടുന്നതിനിടയിൽ വേദിയിലേക്ക് വന്ന പ്രിൻസിപ്പൽ ജാസി ഗിഫ്റ്റ് മാത്രം പാടിയാൽ മതിയെന്ന്, കൂടെയുള്ള ആളെ പാടാൻ അനുവദിക്കില്ലെന്നും പറഞ്ഞ് മൈക്ക് പിടിച്ചു വാങ്ങിയ സംഭവമാണ് ഉണ്ടായത്. ഇതിന് ജാസി ഗിഫ്റ്റിന് പിന്തുണ അറിയിച്ച് ടൊവിനോ തോമസ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. എന്തൊക്കെയായാലും ഇപ്പോൾ രാഷ്ട്രീയക്കാർക്ക് എല്ലാവർക്കും അല്ലെങ്കിൽ പ്രശസ്തരായ ആൾക്കാരെ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇവർ വിജയാശംസ നേർന്നു, ഇവരൊക്കെ തങ്ങളോടൊപ്പമാണ് എന്ന രീതിയിലുള്ള ആ ഒരു പ്രചരണത്തിന് കൂടി ഇവിടെ തിരശീല വീണിരിക്കുകയാണ്. ഇവിടെ ടൊവിനോ പറയുന്നതിന് കാരണമുണ്ട്. ടൊവിനോ അംബാസഡർ സ്ഥാനം വഹിക്കുന്നത് കൊണ്ട് തന്നെ ടൊവിനോയുടെ ഫോട്ടോ ഇത്തരം തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് അല്ലെങ്കിൽ വിജയാശംസ ഇദ്ദേഹം നേർന്നു, ഇദ്ദേഹം എന്നോടൊപ്പമാണ് എന്ന രീതിയിലുള്ള ആ ഒരു രീതിയിലുള്ള ഒരു സംഭാഷണമോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള പോസ്റ്റുകളോ ഒന്നും പാടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വി എസ് സുനിൽകുമാറിന് ഇപ്പോൾ ഇതൊരു അടിയായി മാറിയിരിക്കുകയാണ്. വളരെയധികം പ്രശംസകളൊക്കെ ചൊരിഞ്ഞാണ് അദ്ദേഹം ടൊവിനോയുടെ ഫോട്ടോയും തനിക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന ഫോട്ടോയൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. പക്ഷേ അത് തന്നെ ഒരു നാണക്കേട് ഉണ്ടാക്കിയിരിക്കുകയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്. എന്തായാലും ആ നാണക്കേട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിലൂടെ മറികടക്കാൻ സാധിക്കട്ടെ എന്ന് എന്ന് മാത്രമാണ് നമുക്കൊക്കെ ഇപ്പോൾ ആശംസിക്കാൻ സാധിക്കുക. News desk Karma News.